നമസ്കാരം. കാതിലെത്തും പത്രങ്ങൾ. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് ചൊവ്വാഴ്ച. ആലപ്പുഴയിൽ കാറും ബസ്സും കൂട്ടിയിടിച്ച് അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച വാർത്തയാണ് ഇന്ന് പത്രങ്ങളുടെ ഒന്നാം പേജിലെ സങ്കടവാർത്ത. അദാനിക്കെതിരായ ചർച്ചയുടെ കാര്യത്തിൽ ഇന്ത്യാ സഖ്യത്തിൽ തന്നെ ഭിന്നത ശക്തമാവുകയും ഭരണഘടന ചർച്ച ചെയ്യാൻ ഇന്ത്യയും എൻ ഡി എയും സമവായത്തിലെത്തുകയും ചെയ്തതോടെ പാർലമെന്റ് സ്തംഭനം ഒഴിവാക്കാൻ സമവായം എന്നതാണ് മലയാള മനോരമയ്ക്കും മാധ്യമത്തിനും ഉൾപ്പെടെ ലീഡ്. വളപട്ടണം കവർച്ചയിൽ അയൽവാസി അറസ്റ്റിലായതും പത്രങ്ങളുടെ ഒന്നാം പേജിൽ തന്നെയുണ്ട്. മുൻ എം എൽ എയുടെ മകന്റെ ആശ്രിത നിയമനത്തിൽ സുപ്രീംകോടതിയിലും സർക്കാരിന് തിരിച്ചടി എന്ന വാർത്തയും പത്രങ്ങൾ പ്രാധാന്യത്തോടെ നൽകിയിരിക്കുന്നു. നീലപ്പെട്ടിയിൽ അന്വേഷണം പോലീസ് പൂട്ടിക്കെട്ടിയതുൾപ്പെടെ പത്രങ്ങളിൽ വാർത്തകൾ പലതുണ്ട്. നമുക്ക് വിശദമായി പരിശോധിക്കാം. ആദ്യം അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ച വാർത്തയിലേക്ക് തന്നെ വരാം. ദേശീയപാതയിൽ കളർകോട് ചങ്ങനാശ്ശേരിമുക്ക് ജംഗ്ഷനിൽ K S R T C ബസ്സും കാറും കൂട്ടിയിടിച്ച് കാറിലുണ്ടായിരുന്ന അഞ്ച് മെഡിക്കൽ വിദ്യാർത്ഥികൾ മരിച്ചു. ആലപ്പുഴ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളായ മലപ്പുറം കോട്ടയ്ക്കൽ ശ്രീവർഷത്തിൽ ദേവനന്ദൻ, പാലക്കാട് ശേഖരീപുരം ശ്രീവിഹാറിൽ ശ്രീദേവ്വത്സൻ, കോട്ടയം ചെന്നാട് കരിങ്കുഴിക്കൽ ആയുഷ് ഷാജി, ലക്ഷദ്വീപ് ആന്ത്രോത്ത് പക്രിച്ചിയപ്പുര പി പി മുഹമ്മദ് ഇബ്രാഹിം, കണ്ണൂർ വെങ്ങര പാണ്ഡ്യാല വീട്ടിൽ മുഹമ്മദ് അബ്ദുൾ ജബ്ബാർ എന്നിവരാണ് മരിച്ചത്. ആറു പേർക്ക് പരിക്കേറ്റു. രണ്ടുപേരുടെ നില ഗുരുതരമാണ്. കാറിലുണ്ടായിരുന്ന പതിനൊന്ന് പേരും ആലപ്പുഴ മെഡിക്കൽ കോളേജിലെ ഒന്നാം വർഷ എം ബി ബി എസ് വിദ്യാർത്ഥികളാണ്. ചേർത്തല മണപ്പുറം മണപ്പുറത്ത് വീട്ടിൽ ശ്രീദേവ്, കൊല്ലം ചവറ വെളുത്തേടത്ത് മക്കത്തിൽ മുഹസിൻ മുഹമ്മദ് ഉൾപ്പെടെ നിരവധി പേർക്ക് പരിക്കേറ്റു. ഇവരെല്ലാം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. പതിനഞ്ച് ബസ് യാത്രക്കാർക്കും പരിക്കേറ്റു എന്നും വാർത്തയിൽ പറയുന്നു. രാത്രി ഒൻപത് ഇരുപതിനായിരുന്നു അപകടം. അപകടത്തിൽ കാർ പൂർണ്ണമായും തകർന്നു. മൂന്ന് പേർ സംഭവസ്ഥലത്തുതന്നെ മരിച്ചു. കാർ വെട്ടിപ്പൊളിച്ചാണ് വിദ്യാർത്ഥികളെ പുറത്തെടുത്തത്. വണ്ടാനത്തെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിൽ താമസിക്കുന്ന വിദ്യാർത്ഥികൾ രാത്രി സിനിമ കാണാനായി ആലപ്പുഴ നഗരത്തിലേക്ക് പോകുമ്പോഴായിരുന്നു അപകടമെന്ന് സഹപാഠികൾ പറഞ്ഞു. ആലപ്പുഴ വളഞ്ഞവഴി സ്വദേശി ഷാമിൽ ഖാന്റെ ഉടമസ്ഥതയിലുള്ള കാർ വാടകയ്ക്കെടുത്തായിരുന്നു യാത്ര. കനത്ത മഴയിൽ കാഴ്ച അവ്യക്തമായതും റോഡിൽ വാഹനം തെന്നിയതുമാകാം അപകടത്തിന് കാരണമെന്ന് കരുതുന്നതായി ആർ ടി ഒ പറഞ്ഞു.
ഇനി പാർലമെന്റിലേക്കാണ്. ഭരണഘടന ചർച്ച ചെയ്യാമെന്ന് സർക്കാർ, നയതന്ത്രം എന്ന തലക്കെട്ടോടെ മലയാള മനോരമ ഒന്നാം പേജിലെ വാർത്ത. അദാനിക്കെതിരായ അഴിമതി ആരോപണം, സമ്പൽ സംഘർഷം എന്നിവയടക്കമുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് അഞ്ച് ദിവസമായുള്ള സ്തംഭനാവസ്ഥയ്ക്ക് ശേഷം പാർലമെന്റിൽ മഞ്ഞുരുക്കം. ഭരണഘടന അംഗീകരിക്കപ്പെട്ടതിന്റെ എഴുപത്തിയഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് ഇരുസഭകളിലും ചർച്ച നടത്തണമെന്ന പ്രതിപക്ഷ ആവശ്യം സർക്കാർ അംഗീകരിച്ചു. ഭരണഘടനയെക്കുറിച്ച് ലോക്സഭയിൽ പതിമൂന്ന്, പതിനാല് തീയതികളിലും രാജ്യസഭയിൽ പതിനാറ്, പതിനേഴ് തീയതികളിലും ചർച്ച നടക്കും. ഇതോടെ ഇന്നുമുതൽ പാർലമെന്റ് നടപടികളിൽ പ്രതിപക്ഷം സഹകരിച്ചേക്കും. സ്പീക്കർ ഓം ബിർളയുടെ അധ്യക്ഷതയിൽ ചേർന്ന സഭാ നേതാക്കളുടെ യോഗത്തിലാണ് ധാരണയായത്. ശൂന്യവേളയിൽ സമ്പൽ സംഘർഷം ഉന്നയിക്കാൻ സമാജ്വാദി പാർട്ടിക്കും ബംഗ്ലാദേശ് വിഷയം ഉന്നയിക്കാൻ തൃണമൂലിനും ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് വിഷയം ഉന്നയിക്കാൻ ഡി എം ഡി എം കെക്കും അനുമതി നൽകി. എന്നാൽ അദാനി വിഷയത്തിൽ ചർച്ചയെന്ന കോൺഗ്രസിന്റെ ആവശ്യം അംഗീകരിച്ചില്ല. കേന്ദ്ര സർക്കാരിന്റെ ഭിന്നിപ്പിക്കൽ തന്ത്രം ഫലിച്ചതോടെ പ്രതിപക്ഷ നിരയിൽ കോൺഗ്രസ് ഒറ്റപ്പെട്ടു. ഇതോടെ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ അധ്യക്ഷതയിൽ കോൺഗ്രസ് വൈകിട്ട് യോഗം ചേർന്ന് തുടർ നടപടികൾ ചർച്ച ചെയ്തു. സഭാ നടപടികളുമായി കോൺഗ്രസ് സഹകരിക്കുമെന്നാണ് സൂചന. ഇന്നുമുതൽ ഇരുസഭകളും പ്രവർത്തിക്കാൻ മോദി സർക്കാർ അനുവദിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് A I C C general secretary Jairam Ramesh പറഞ്ഞു. രാവിലെ പത്തിന് ഇന്ത്യാ സഖ്യം നേതാക്കളുടെ യോഗമുണ്ട്. സഭാ നടപടികളുമായി സഹകരിച്ചാലും പാർലമെന്റ് വളപ്പിൽ പ്രതിഷേധിക്കുന്നത് കോൺഗ്രസിന്റെ പരിഗണനയിലുണ്ട്. അദാനി വിഷയത്തിൽ തുടർച്ചയായി സഭ സ്തംഭിപ്പിക്കുന്നതിൽ ഇന്ത്യാ സഖ്യത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. കോൺഗ്രസിലും ഒരു വിഭാഗത്തിന് വിയോജിപ്പുണ്ട്. എങ്കിലും ഭരണഘടനാ ചർച്ചയിൽ വിഷയം ഉന്നയിക്കപ്പെട്ടേക്കാം. ഭരണഘടനയുമായി ബന്ധപ്പെട്ട് ചർച്ച നടത്തണമെന്ന നവംബർ ഇരുപത്തിയാറിന് ഇരുസഭകളിലെയും പ്രതിപക്ഷ നേതാക്കളെന്ന നിലയിൽ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും സഭാധ്യക്ഷർക്ക് കത്ത് നൽകിയിരുന്നു. ഈ ആവശ്യം അംഗീകരിച്ചാൽ സഭാ നടപടികളുമായി സഹകരിക്കാമെന്നാണ് ഇന്നലെ രാവിലെ പ്രതിപക്ഷം സ്പീക്കറെ അറിയിച്ചത്. എന്നാൽ അനുകൂല തീരുമാനം വരാതിരുന്നതോടെ ഇന്നലെയും ഇരുസഭകളും പ്രതിപക്ഷ പ്രതിഷേധത്തിൽ മുങ്ങി. തുടർന്നാണ് സ്പീക്കർ വൈകിട്ട് യോഗം വിളിച്ചത്. ഇനി വളപട്ടണം മോഷണവുമായി ബന്ധപ്പെട്ട വാർത്തയിലേക്കാണ്. മോഷ്ടിച്ചത് അയലത്തെ അദ്ദേഹം എന്ന് മാതൃഭൂമി തലക്കെട്ട്. അയലത്തെ കട്ടിലിനടിയിൽ ഒന്ന് ദശാംശം രണ്ട് ഒന്ന് കോടിയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവനുമെന്ന് മലയാള മനോരമയിൽ തലക്കെട്ട്.
കണ്ണൂർ വളപട്ടണം മന്നയിലെ അരിമൊത്തവ്യാപാരി കെ പി അഷറഫിന്റെ വീട്ടിൽ കവർച്ച നടത്തിയ കേസിലെ പ്രതി അയൽക്കാരനായ സി പി ലിജേഷ്. ഞായറാഴ്ച രാത്രി അറസ്റ്റിലായ ലിജേഷിന്റെ വീട്ടിൽ നിന്ന് ഒരു കോടി ഇരുപത്തിയൊന്ന് ലക്ഷത്തി നാൽപ്പത്തി മൂവായിരം രൂപയും ഇരുന്നൂറ്റി അറുപത്തിയേഴ് പവൻ സ്വർണ്ണാഭരണങ്ങളും അന്വേഷണ സംഘം കണ്ടെടുത്തു. ലിജേഷ് ഒറ്റയ്ക്കാണ് കവർച്ച നടത്തിയതെന്ന് പോലീസ് പറഞ്ഞു. പണവും സ്വർണ്ണാഭരണങ്ങളും കിടപ്പുമുറിയിലെ കട്ടിലിനടിയിൽ പ്രത്യേകം തയ്യാറാക്കിയ അറയിൽ സൂക്ഷിച്ച നിലയിലായിരുന്നു. ഒന്നര വർഷം മുൻപ് കീച്ചേരി അഞ്ചാം പീടിക റോഡിൽ പരേതനായ നിയാസിന്റെ വീട്ടിൽ നിന്ന് പതിനൊന്ന് പവൻ മോഷ്ടിച്ചതും ലിജേഷാണെന്ന് വിരലടയാളത്തിന്റെയും സി സി ടി വി ദൃശ്യങ്ങളുടെയും സഹായത്തോടെ പോലീസ് തെളിയിച്ചു. നവംബർ ഇരുപതിന് രാത്രിയാണ് കവർച്ച നടത്തിയത്. കൃത്യം നടത്തി നാൽപ്പത്തിയഞ്ച് മിനിറ്റ് കൊണ്ട് വീടിന് പുറത്തുകടന്നു. വെൽഡിംഗ് തൊഴിലാളിയായ ലിജേഷിന് അലമാറ, ലോക്കർ എന്നിവയും നിർമ്മിക്കാനുള്ള സാങ്കേതിക പരിജ്ഞാനമുണ്ട്. അഷറഫും കുടുംബവും തമിഴ്നാട് വിരുദനഗറിൽ വിവാഹത്തിൽ പങ്കെടുക്കാൻ നവംബർ പത്തൊൻപതിന് രാവിലെ വീട് പൂട്ടിപ്പോയപ്പോഴായിരുന്നു കവർച്ച. ഈ സംഭവത്തിന്റെ ഗ്രാഫിക്കൽ പ്രസന്റേഷൻ ഉൾപ്പെടെ മാതൃഭൂമി ഒന്നാം പേജിൽ നൽകിയിട്ടുണ്ട്. ഇന്നും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. വടക്കൻ കേരളത്തിൽ ചൊവ്വാഴ്ച ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. കണ്ണൂർ, കാസർകോട് ജില്ലകൾക്ക് ഓറഞ്ച്, മലപ്പുറം, കോഴിക്കോട്, വയനാട് ജില്ലകൾക്ക് മഞ്ഞ ജാഗ്രതാ നിർദ്ദേശം നൽകി. ഫെയ്ഞ്ചൽ ചുഴലിക്കാറ്റ് ചൊവ്വാഴ്ച വടക്കൻ കേരളത്തിനും കർണാടകയ്ക്കും കർണാടകയ്ക്കും മുകളിലൂടെ ന്യൂനമർദ്ദമായി അറബിക്കടലിലെത്താൻ സാധ്യതയുണ്ടെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇന്ന് നാല് ജില്ലകൾക്ക് അവധിയാണ്. തൃശൂർ, കാസർകോട്, മലപ്പുറം, ആലപ്പുഴ ജില്ലകളിലെ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും ചൊവ്വാഴ്ച അവധി പ്രഖ്യാപിച്ചു. മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കും അഭിമുഖങ്ങൾക്കും മാറ്റമുണ്ടാവില്ല. നീലപ്പെട്ടി അന്വേഷണം പോലീസ് പൂട്ടിക്കെട്ടിയെന്ന് മാതൃഭൂമിയുടെ തലക്കെട്ട്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കാലത്ത് ഏറെ രാഷ്ട്രീയ വിവാദങ്ങൾക്ക് തിരികൊളുത്തിയ നീലപ്പെട്ടി ആരോപണം തള്ളി പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. തിരഞ്ഞെടുപ്പിനായി കോൺഗ്രസ് നേതാക്കൾ നീലപ്പെട്ടിയിൽ പണം എത്തിച്ചെന്നതിന് തെളിവ് കണ്ടെത്താനായില്ലെന്ന സംസ്ഥാന പോലീസ് സ്പെഷ്യൽ ബ്രാഞ്ച് വിഭാഗത്തിന്റെ റിപ്പോർട്ട് ജില്ലാ പോലീസ് മേധാവിക്ക് സമർപ്പിച്ചു. വിഷയത്തിൽ തുടരന്വേഷണം ആവശ്യമില്ലെന്നും റിപ്പോർട്ടിൽ നിർദ്ദേശിച്ചിട്ടുള്ളതായി ജില്ലാ പോലീസ് മേധാവി ആർ ആനന്ദ് പറഞ്ഞു. യു ഡി എഫ് സ്ഥാനാർത്ഥി രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ നേതൃത്വത്തിൽ ഹോട്ടലിൽ കള്ളപ്പണം കൊണ്ടുവന്നെന്നായിരുന്നു ആരോപണം. അതേസമയം കള്ളപ്രചാരണത്തിനും അധിക്ഷേപത്തിനുമെതിരായ അധിക്ഷേപത്തിനുമെതിരായി കോടതിയെ സമീപിക്കുമെന്ന് നിയുക്ത എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു.
മുൻ എം എൽ എയുടെ മകന്റെ ആശ്രിത നിയമനത്തിൽ സുപ്രീം കോടതിയിലും സർക്കാരിന് തിരിച്ചടിയാണ്. ന്യൂഡൽഹി ചെങ്ങന്നൂർ എം എൽ എ ആയിരിക്കെ മരിച്ച കെ കെ രാമചന്ദ്രൻ നായരുടെ മകൻ ആർ പ്രശാന്തിന്റെ ആശ്രിത നിയമനം റദ്ദാക്കിയ ഹൈക്കോടതി വിധി ശരിവെച്ച് സുപ്രീംകോടതി. മുൻ എം എൽ എയുടെ മകന് എങ്ങനെയാണ് ആശ്രിത നിയമനം നൽകുന്നതെന്ന് കോടതി ചോദിച്ചു. നിയമനം റദ്ദാക്കിയതിനെതിരെ പ്രശാന്തും സംസ്ഥാന സർക്കാരും നൽകിയ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ച് തള്ളിയത്. പൊതുമരാമത്ത് വകുപ്പിൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ തസ്തിക സൂപ്പർ ന്യൂമറിയായി സൃഷ്ടിച്ചാണ് എഞ്ചിനീയറിംഗ് ബിരുദധാരിയായ പ്രശാന്തിന് ജോലി നൽകിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഡിസംബർ മൂന്നിന് നിയമനം ഹൈക്കോടതി റദ്ദാക്കിയിട്ടും പ്രശാന്ത് എങ്ങനെയാണ് ജോലിയിൽ തുടരുന്നതെന്ന് സുപ്രീംകോടതി ചോദിച്ചു. ഹൈക്കോടതി ഉത്തരവ് സുപ്രീംകോടതി സ്റ്റേ ചെയ്തിരുന്നില്ല. അതേസമയം ജോലി ചെയ്ത കാലയളവിലെ ശമ്പളവും മറ്റാനുകൂല്യങ്ങളും തിരിച്ചു നൽകേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കി. പ്രത്യേക അധികാരം ഉപയോഗിച്ച് ഉപയോഗിച്ചാണ് അങ്ങനെ ചെയ്തതെന്ന് സംസ്ഥാന സർക്കാർ വാദിച്ചു. ഇത്തരം കാര്യങ്ങൾക്കല്ല പ്രത്യേക അധികാരം ഉപയോഗിക്കേണ്ടതെന്ന് സുപ്രീംകോടതി പറഞ്ഞു. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടത്തിയതെന്ന് കോടതി ചോദിച്ചപ്പോൾ പ്രശാന്തിന് അതിനുള്ള യോഗ്യതയുണ്ടെന്ന് സർക്കാർ വാദിച്ചു. എം എൽ എ സർക്കാർ ജീവനക്കാരനല്ലെന്നും മകന് ആശ്രിത നിയമനത്തിന് അർഹതയില്ലെന്നും ചൂണ്ടിക്കാട്ടി പാലക്കാട് സ്വദേശി അശോക് കുമാർ നൽകിയ ഹർജി അനുവദിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. ഗിനിയിൽ ഫുട്ബോൾ മത്സരത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നൂറു പേർ മരിച്ച വാർത്ത മാധ്യമത്തിന്റെ ഒന്നാം പേജിൽ. കൊനാക്രി ആഫ്രിക്കൻ രാജ്യമായ ഗിനിയിലെ ഫുട്ബോൾ മത്സരത്തിനിടെ തിക്കിലും തിരക്കിലും പെട്ട് നിരവധി മരണം. തെക്കുകിഴക്കൻ മേഖലയിൽ രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ നഗരമായ എൻസെറാക്കോറിലാണ് വൻ ദുരന്തം. ഗിനിയുടെ ഭരണം നിയന്ത്രിക്കുന്ന സൈനിക മേധാവി മമ്മദി ദൂംബ്രോ ദൂംബോയയ്ക്ക് ആദരമ ആദരമായി സംഘടിപ്പിച്ച ടൂർണമെന്റിന്റെ ഫൈനൽ മത്സരത്തിനിടെയാണ് സംഭവം. നൂറു പേരെങ്കിലും മരണത്തിന് കീഴടങ്ങിയതായാണ് റിപ്പോർട്ട്. റഫറിയുടെ വിവാദ തീരുമാനത്തിന് പിന്നാലെ സന്ദർശക ക്ലബായ ലബയുടെ ആരാധകർ മൈതാനത്തേക്ക് കല്ലേറ് ആരംഭിക്കുകയായിരുന്നു. പോലീസ് കണ്ണീർവാതക പ്രയോഗം നടത്തുക കൂടി ചെയ്തതോടെയാണ് സ്ഥിതി വഷളായത് എന്നും വാർത്തയിൽ.
രൂപയുടെ മൂല്യം വീണ്ടും ഇടിയുകയാണ്. അമേരിക്കൻ ഡോളറുമായുള്ള രൂപയുടെ വിനിമയ മൂല്യം കുത്തനെ ഇടിയുന്നു. തിങ്കളാഴ്ച വ്യാപാരത്തിനിടെ ഡോളർ ഒന്നിന് എൺപത്തിനാല് രൂപ എഴുപത്തിരണ്ട് പൈസ വരെ എത്തി പുതിയ റെക്കോർഡിട്ടു. വളർച്ചാ നിരക്ക് കുറയുന്നതും വിദേശ നിക്ഷേപ സ്ഥാപനങ്ങൾ ഓഹരി വിപണിയിൽ നിന്ന് വൻതോതിൽ നിക്ഷേപം പിൻവലിക്കുന്നതുമാണ് രൂപയുടെ മൂല്യശോഷണത്തിന് ആക്കം കൂട്ടുന്നത്. വെള്ളിയാഴ്ച ഡോളർ ഒന്നിന് എൺപത്തിനാല് രൂപ നാൽപ്പത്തിയൊൻപത് പൈസ എന്ന നിലയിലായിരുന്നു വില. തിങ്കളാഴ്ച ഇത് എൺപത്തിനാല് രൂപ അറുപത്തിയെട്ട് പൈസയിൽ എത്തി. പത്തൊൻപത് പൈസയുടെ നഷ്ടമാണ് ഒറ്റ ദിവസം കൊണ്ട് സംഭവിച്ചത് എന്നും വാർത്തയിൽ പറയുന്നു. ചെറുപ്പക്കാരിൽ എച്ച് ഐ വി ബാധിതർ കൂടുന്നതായുള്ള വാർത്ത മാതൃഭൂമിയുടെ ഒന്നാം പേജിൽ. ഒരിടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്ത് ചെറുപ്പക്കാരിൽ എച്ച് ഐ വി പോസിറ്റീവാകുന്നത് കൂടുന്നു. പ്രധാന കാരണമാകുന്നത് മയക്കുമരുന്ന് ഉപയോഗവും ഉപയോഗമാണ്. പത്തൊൻപത് മുതൽ ഇരുപത്തിയഞ്ച് വരെയുള്ളവരിലാണ് എച്ച് ഐ വി കൂടുന്നത് എന്നും വാർത്തയിൽ വിശദീകരിക്കുന്നു. രണ്ടായിരത്തി പത്ത് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെയുള്ള കാല കാലയളവിൽ ഇത്തരം കേസുകൾ ഇല്ലെന്ന് തന്നെ പറയാവുന്ന സ്ഥിതിയിൽ നിന്നാണ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ ആശങ്കപ്പെടുത്തുന്ന പുതിയ കണക്ക്. സംസ്ഥാനത്ത് പരിശോധന കൂടുകയും ആകെ പോസിറ്റീവ് കേസുകൾ കുറയുകയും ചെയ്യുമ്പോഴാണ് ചെറുപ്പക്കാരിൽ എച്ച് ഐ വി പോസിറ്റീവ് കേസുകൾ കൂടുന്നത്. മയക്കുമരുന്ന് ഉപയോഗത്തിനായി ഒരേ സിറിഞ്ച് ഉപയോഗിച്ച് കുത്തിവെപ്പ് നടത്തുന്നതിനു പുറമെ പലരുമായുള്ള ലൈംഗിക ബന്ധവും ഇതിന് കാരണമായി ആരോഗ്യപ്രവർത്തകർ പറയുന്നു. ഈ വർഷം ജനുവരി മുതൽ ഒക്ടോബർ വരെ പോസിറ്റീവായത് ആയിരത്തി അറുപത്തിയഞ്ച് പേരാണ്. ഇതിൽ പത്തൊൻപതിനും ഇരുപത്തിയഞ്ചിനും ഇടയിലുള്ളവർ പതിനാല് ശതമാനമാണ്. അതായത് നൂറ്റി അൻപത് പേരാണ്. ആകെ കേസുകളിൽ പതിനാല് ശതമാനത്തിലേറെ ചെറുപ്പക്കാരാണ് എന്നും വാർത്തയിൽ. വൈദ്യുതി നിരക്ക് കൂട്ടാതെ വേറെ വഴിയില്ലെന്നാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി പറയുന്നത്. പാലക്കാട് വൈദ്യുതി നിരക്ക് വർദ്ധിപ്പിക്കുകയല്ലാതെ മറ്റ് വഴിയില്ലെന്ന് മന്ത്രി കെ കൃഷ്ണൻകുട്ടി. നിരക്ക് വർധന ജനങ്ങൾക്ക് വിഷമമുണ്ടാക്കുമെന്നും എന്നാൽ മറ്റ് വഴികളില്ലെന്നും മന്ത്രി വ്യക്തമാക്കി. നിരക്ക് വർധനയുമായി ബന്ധപ്പെട്ട് വൈദ്യുതി റെഗുലേറ്ററി കമ്മീഷൻ ഹിയറിംഗ് പൂർത്തിയായി. കമ്മീഷൻ ഉടൻ റിപ്പോർട്ട് കൈമാറും. റിപ്പോർട്ട് കിട്ടിയാലുടൻ സർക്കാർ ചർച്ച ചെയ്യും, മന്ത്രി കൂട്ടിച്ചേർത്തു. സർക്കാരുമായും ഉപഭോക്താക്കളുമായും ചർച്ച ചെയ്ത് നയപരമായ തീരുമാനമെടുക്കും. ഉപഭോക്താക്കൾക്ക് ബുദ്ധിമുട്ടാകാത്ത രീതിയിലാകും വർധന. വേനൽക്കാല വിലപ്പട്ടിക കൊണ്ടുവരുന്നത് ആലോചനയിലുണ്ട്.
കടുത്ത വൈദ്യുതി പ്രതിസന്ധിയുണ്ട്. എന്നാൽ വൈദ്യുതി നിയന്ത്രണം ഉണ്ടാവില്ല, മന്ത്രി അറിയിച്ചു. ആഭ്യന്തര ഉൽപ്പാദനം കുറഞ്ഞത് വലിയ പ്രതിസന്ധി സൃഷ്ടിച്ചിട്ടുണ്ട്. എഴുപത് ശതമാനം വൈദ്യുതി പുറത്തുനിന്നാണ് വാങ്ങുന്നത്. ഉൽപ്പാദനം വർദ്ധിപ്പിക്കാൻ കേരളത്തിൽ സാധ്യതകളുണ്ട്. ജലവൈദ്യുത പദ്ധതികൾ പൂർത്തിയാകാത്തത് തിരിച്ചടിയാണെന്നും അത്തരം പദ്ധതികൾ നിലച്ചത് പ്രതിഷേധങ്ങൾ കൊണ്ടാണെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം വൈദ്യുതി ബോർഡിൽ കെടുകാര്യസ്ഥതയെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ ആരോപണം. രണ്ടായിരത്തി പതിനാറിൽ യു ഡി എഫ് സർക്കാർ അധികാരമൊഴിയുമ്പോൾ ആയിരത്തി എൺപത്തിമൂന്ന് കോടി രൂപയായിരുന്ന വൈദ്യുതി ബോർഡിന്റെ കടം ഇപ്പോൾ നാൽപ്പത്തി അയ്യായിരം കോടിയായത് കെടുകാര്യസ്ഥത മൂലമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. അതിന്റെ തിക്തഫലമാണ് ജനങ്ങൾ അനുഭവിക്കുന്നത് എന്നും പ്രതിപക്ഷ നേതാവ് പറയുന്നു. ഇനി മറ്റൊരു വാർത്തയിലേക്കാണ്. ജി സുധാകരനെ വട്ടമിട്ട് കോൺഗ്രസും ബി ജെ പിയും. ആലപ്പുഴ മുതിർന്ന സി പി എം നേതാവ് ജി സുധാകരനെ നോട്ടമിട്ട് കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ. സുധാകരൻ സി പി എം നേതൃത്വത്തിൽ നിന്ന് നിരന്തരം അവഗണന നേരിടുന്നുവെന്ന് വ്യക്തമായതിന് പിന്നാലെയാണ് കോൺഗ്രസ് ബി ജെ പി നേതാക്കൾ അദ്ദേഹത്തെ നോട്ടമിട്ട് തുടങ്ങിയത്. എന്നാൽ സി പി എമ്മിനോട് അതൃപ്തിയുണ്ടെന്ന് സുധാകരൻ ഇതുവരെ സൂചിപ്പിച്ചിട്ടില്ല. പാർട്ടി വിടുമെന്ന് അദ്ദേഹത്തെ അടുത്തറിയുന്നവരും രാഷ്ട്രീയ നിരീക്ഷകരും കരുതുന്നുമില്ല. ശക്തമായ ബി ജെ പി വിരുദ്ധ നിലപാടുള്ള ആളാണ് സുധാകരൻ. എന്നിട്ടും തങ്ങളുടെ നയങ്ങളോട് പാതി അനുകൂലിക്കുന്ന നിലപാടാണ് അദ്ദേഹത്തിനുള്ളതെന്നാണ് ബി ജെ പി നേതാവ് ബി ഗോപാലകൃഷ്ണൻ അവകാശപ്പെട്ടത്. സുധാകരന്റെ വീടിന് സമീപം നടന്ന C P M Ambalappuzha area സമ്മേളനത്തിൽ ക്ഷണിക്കാതിരുന്നതാണ് അദ്ദേഹത്തോടുള്ള സി പി എം നേതൃത്വത്തിന്റെ അവഗണന വ്യക്തമാക്കുന്ന അവസാന സംഭവം. കുറേ കാലമായി പാർട്ടി പരിപാടികളിലേക്ക് അദ്ദേഹത്തെ ക്ഷണിക്കുന്നില്ല. അമ്പലപ്പുഴ മണ്ഡലത്തിൽ സുധാകരൻ എം എൽ എ ആയിരിക്കെ തുടക്കമിട്ട പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങുകളിൽ പോലും അദ്ദേഹത്തിന്റെ പിൻഗാമിയായി എത്തിയ H Salam M L A സുധാകരനെ പങ്കെടുപ്പിക്കാത്തത് പാർട്ടി പ്രവർത്തകരുടെ പോലും വിമർശനത്തിന് കാരണമാകുന്നുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചുരുക്കം ഇടങ്ങളിൽ മാത്രമാണ് സുധാകരൻ പങ്കെടുത്ത പൊതുയോഗങ്ങൾ നടന്നത്. കഴിഞ്ഞ മാസം വി എസ് അച്യുതാനന്ദന്റെ ജന്മദിനാഘോഷം പ്രമാണിച്ച് സി പി എം സംഘടിപ്പിച്ച പരിപാടിയിലും സുധാകരനെ ക്ഷണിച്ചിരുന്നില്ല. അന്ന് വൈകിട്ട് നാട്ടുകാരും സാധാരണ പാർട്ടി പ്രവർത്തകരും ചേർന്ന് സംഘടിപ്പിച്ച പരിപാടിയിൽ സുധാകരനെ ക്ഷണിച്ചിരുന്നു. കേക്ക് മുറിച്ച് അദ്ദേഹമാണ് ജന്മദിനാഘോഷം ഉദ്ഘാടനം ചെയ്തത് എന്നും വാർത്ത തുടരുന്നു.
ഇനി കർഷക സമരവുമായി ബന്ധപ്പെട്ട സുപ്രീം കോടതിയുടെ പരാമർശത്തിലേക്കാണ്. പ്രതിഷേധമാവാം, ജനങ്ങളെ ബുദ്ധിമുട്ടിക്കരുത്, സുപ്രീം കോടതി. ജനാധിപത്യ സംവിധാനത്തിൽ പ്രതിഷേധമാകാമെങ്കിലും ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കരുതെന്ന് സുപ്രീം കോടതി. പഞ്ചാബിലെ ഹരിയാന അതിർത്തിയിൽ നടക്കുന്ന കർഷക സമരവുമായി ബന്ധപ്പെട്ടാണ് ജസ്റ്റിസുമാരായ സൂര്യകാന്ത്, ഉജ്ജൽ ഭൂയൻ എന്നിവരുടെ ബെഞ്ചിന്റെ നിരീക്ഷണം. ഖനോരി അതിർത്തിയിൽ നിരാഹാര സമരം തുടങ്ങാനിരിക്കെ കർഷക നേതാവ് ജഗ്ജീത് സിംഗ് ദല്ലേവാളിനെ കഴിഞ്ഞ ഇരുപത്തിയാറിന് പോലീസ് ആശുപത്രിയിലാക്കിയതിനെതിരെ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ നിരീക്ഷണം. ദല്ലേവാളിനെ പോലീസ് മോചിപ്പിച്ചെന്ന് ചൂണ്ടിക്കാട്ടിയ ബെഞ്ച് ഹർജി തള്ളി. കർഷക സമരം ശരിയോ തെറ്റോ എന്നതിൽ അഭിപ്രായം പറയുന്നില്ലെന്ന് കോടതി പറഞ്ഞു. പഞ്ചാബിന് ഖനോരി അതിർത്തി പ്രധാനമാണെന്ന് എല്ലാവർക്കുമറിയാം. അതിർത്തിയിൽ നിയമം പാലിച്ച് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ സമരം ചെയ്യാൻ പ്രതിഷേധക്കാരോട് പറയാൻ ദല്ലേവാളിനാകുമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. ഖനോരിയിൽ തിരിച്ചെത്തിയ ദല്ലേവാൾ വെള്ളിയാഴ്ച മുതൽ നിരാഹാര സമരത്തിലാണ്. ഇതിനിടെ ഡൽഹി മാർച്ചുമായി യു പിയിലെ കർഷകർ എന്ന വാർത്തയും ഇതോടൊപ്പം മാതൃഭൂമി നൽകിയിട്ടുണ്ട്. സർക്കാർ പദ്ധതികൾക്ക് ഏറ്റെടുത്ത സ്ഥലത്തിന് നഷ്ടപരിഹാരമടക്കമുള്ള ആവശ്യങ്ങളുമായി ഉത്തർപ്രദേശിലെ നോയിഡയിൽ നിന്നുള്ള കർഷകർ ഡൽഹിയിലേക്ക് പ്രതിഷേധ മാർച്ച് തുടങ്ങി. ന്യായമായ നഷ്ടപരിഹാരം നൽകുന്നില്ലെന്നും ഉടൻ അനുവദിക്കണമെന്നും ആവശ്യപ്പെട്ടാണ് കർഷകരുടെ പാർലമെന്റ് മാർച്ച്. സംയുക്ത കിസാൻ മോർച്ചയുടെ നേതൃത്വത്തിലുള്ള മാർച്ചിനെ യു പി ഡൽഹി അതിർത്തിയിൽ പോലീസ് തടഞ്ഞു. ഇതോടെ ദേശീയപാത ഉപരോധമാരംഭിച്ചു. ചർച്ചയ്ക്ക് തയ്യാറാണെന്നും ചീഫ് സെക്രട്ടറി നേരിട്ടെത്തുമെന്നും ജില്ലാ അധികൃതർ ഉറപ്പു നൽകിയതോടെയാണ് റോഡ് ഉപരോധം പിൻവലിച്ചത്. തുടർന്ന് കർഷകർ സ്ഥലത്ത് തങ്ങി രാപ്പകൽ സമരം തുടങ്ങി. നോയിഡ ഡൽഹി ഹൈവേയിലെ ദളിത് പ്രേരണ സ്ഥൽ കേന്ദ്രമാക്കിയാണ് കർഷകർ തങ്ങിയിരിക്കുന്നത്. ആവശ്യങ്ങൾ സർക്കാർ അംഗീകരിക്കും വരെ സമരം തുടരുമെന്ന് സമരക്കാർ അറിയിച്ചു. നോയിഡ ഡൽഹി റൂട്ടിൽ മണിക്കൂറുകളോളം ഗതാഗതക്കുരുക്കുണ്ടായി. Yamuna expressway authority, U P വ്യവസായ വികസന അതോറിറ്റി തുടങ്ങിയ പദ്ധതികൾക്കായി സ്ഥലം നൽകിയ കർഷകരാണ് സമരത്തിലുള്ളത്. ഇനി മറ്റൊരു വാർത്തയിലേക്കാണ്. കെ ഗോപാലകൃഷ്ണന്റെ പേരിൽ കേസെടുക്കില്ല. തിരുവനന്തപുരം മതാടിസ്ഥാനത്തിൽ വാട്സപ്പ് ഗ്രൂപ്പ് രൂപീകരിച്ച സംഭവത്തിൽ സസ്പെൻഷനിലായ വ്യവസായ വകുപ്പ് ഡയറക്ടർ കെ ഗോപാലകൃഷ്ണന്റെ പേരിൽ കേസെടുക്കാനാകില്ലെന്ന് പോലീസിന്റെ പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്.
Thiruvananthapuram city narcotic cell assistant commissioner Aji ചന്ദ്രനാണ് കേസിന് സാധ്യതയില്ലെന്ന് കാട്ടിയുള്ള report city police commissioner G Sparjan കുമാറിന് സമർപ്പിച്ചത്. Kollam D C C general secretary Faisal കുളപ്പാടത്തിന്റെ പരാതിയിലായിരുന്നു അന്വേഷണം. വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായെങ്കിലും അതിൽ വിദ്വേഷ പരാമർശങ്ങളോ സന്ദേശങ്ങളോ പോസ്റ്റ് ചെയ്തിട്ടില്ലെന്നും രൂപവൽക്കരിച്ച ഉടൻ ഡിലീറ്റ് ചെയ്തിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഗ്രൂപ്പിനെതിരെ അതിൽ ഉൾപ്പെട്ടവർ പരാതി നൽകിയിട്ടുമില്ല. ഗ്രൂപ്പ് അംഗങ്ങളുടെ പരാതിയില്ലാതെ കേസെടുക്കരുതെന്ന സുപ്രീംകോടതിയുടെ മുൻ ഉത്തരവുകളും ചൂണ്ടിക്കാട്ടിയാണ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ട്. മതാടിസ്ഥാനത്തിലുള്ള വാട്സപ്പ് ഗ്രൂപ്പ് ഉദ്യോഗസ്ഥർക്കിടയിൽ അനൈക്യവും വേർതിരിവുമുണ്ടാക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന് സർക്കാർ പ്ലീഡർ നിയമോപദേശം നൽകിയിരുന്നു. ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീനെതിരായ പ്രതിഷേധങ്ങൾ നമ്മൾ പലയിടത്തുനിന്നും ഉയർന്നു കേട്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയിലേക്കാണ് ഇനി. മുംബൈ. അടുത്തിടെ നടന്ന മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്ത് സോലാപൂർ ജില്ലയിലെ മാൽഷിറാസ് താലൂക്കിലെ മാർക്കഡ്വാടി ഗ്രാമവാസികൾ പ്രതീകാത്മക ബാലറ്റ് വോട്ടിംഗ് നടത്താൻ തീരുമാനിച്ചു. തെരഞ്ഞെടുപ്പ് ഫലത്തിൽ സംശയമുള്ള ഗ്രാമവാസികൾ ഈ സംരംഭത്തിന് സ്വയം സഹായധനം നൽകിക്കൊണ്ടാണ് പരമ്പരാഗത ബാലറ്റ് പേപ്പർ വോട്ടിംഗ് നടത്തുന്നത്. ബി ജെ പി സ്ഥാനാർത്ഥിയും മുൻ എം എൽ എയുമായ രാംസത് പുത്തെ ഗ്രാമത്തിൽ ആയിരത്തിമൂന്ന് വോട്ടുകൾ നേടിയപ്പോൾ ശരത് പവാറിന്റെ എൻ സി പി സ്ഥാനാർത്ഥി ഉത്തം ജാങ്കറിന് എണ്ണൂറ്റി നാൽപ്പത്തിമൂന്ന് വോട്ടുകളാണ് ലഭിച്ചത്. രണ്ടായിരത്തി ഒൻപത്, പതിനാല്, പത്തൊൻപത് എന്നീ വർഷങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും മാർക്കഡ്വാഡിയിൽ നിന്ന് ജാങ്കറിന് സ്ഥിരമായി വൻ പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഇത്തവണ ജാങ്കറിന് വോട്ട് ഗണ്യമായി കുറഞ്ഞു. ഇത് ഇ വി എമ്മുകളിലെ പൊരുത്തക്കേടുകൾ സംബന്ധിച്ച ആരോപണങ്ങൾക്ക് കാരണമായി. ഈ തെരഞ്ഞെടുപ്പിലെ ഫലങ്ങളുടെ കൃത്യത ഉറപ്പാക്കാൻ പ്രതീകാത്മക ബാലറ്റ് വോട്ടിംഗ് നടത്ത നടത്തണമെന്നാവശ്യപ്പെട്ട് തഹസിൽദാർക്ക് ജാങ്കർ അനുകൂലികൾ കത്ത് നൽകിയിരുന്നു. അച്ചടിച്ച ബാലറ്റ് പേപ്പറുകൾ വിതരണത്തിന് തയ്യാറായിട്ടുണ്ട്. ചൊവ്വാഴ്ച നടക്കുന്ന വോട്ടിംഗ് രാവിലെ ഏഴ് മുതൽ വൈകുന്നേരം നാല് വരെയാണ്. തുടർന്ന് ഉടനടി വോട്ടെണ്ണൽ നടത്താനും പദ്ധതിയുണ്ട്. നടപടിക്രമങ്ങളിൽ സുതാര്യത ഉറപ്പാക്കാൻ സർക്കാർ മേൽനോട്ടം വേണമെന്ന് ജാങ്കർ സംഘം അഭ്യർത്ഥിക്കുകയും പരിശീലനത്തിന്റെ മുഴുവൻ ചെലവും വഹിക്കാൻ വാഗ്ദാനം ചെയ്യുകയും ചെയ്തു. എന്നിരുന്നാലും ഇത്തരമൊരു നടപടിയെ ഔദ്യോഗികമെന്ന് വിളിക്കാനാവില്ലെന്നും അതിന് സാധുതയില്ലെന്നുമാണ് തഹസിൽദാറുടെ ഓഫീസ് അറിയിച്ചത്. ഇതിന്റെ നിയമസാധുതയെക്കുറിച്ചോ പ്രത്യാഘാതങ്ങളെക്കുറിച്ചോ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രതികരിച്ചിട്ടില്ല. എന്നാൽ വോട്ടെടുപ്പ് തടയാൻ കനത്ത പോലീസിനെ വിന്യസിച്ചിട്ടുണ്ട്.
നാവികസേനയ്ക്ക് ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകൾ കൂടി എന്ന വാർത്ത മാതൃഭൂമിയിൽ. നാവികസേനയുടെ ശേഷി കൂട്ടാൻ ഫ്രാൻസിൽ നിന്ന് ഇരുപത്തിയാറ് റഫാൽ മറൈൻ ജെറ്റുകളും മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികളുമെത്തും. ഇത് സംബന്ധിച്ച കരാർ അടുത്ത മാസത്തോടെ പൂർത്തിയാകുമെന്ന് നാവികസേനാ മേധാവി അഡ്മിറൽ ദിനേശ് കെ ത്രിപാഠി പറഞ്ഞു. നാവികസേനാ ദിനത്തിന് മുന്നോടിയായുള്ള വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. വിമാനവാഹിനി കപ്പലായ I N S വിക്രാന്തിൽ വിന്യസിക്കാൻ റഫാൽ ജെറ്റുകൾ വാങ്ങാൻ കഴിഞ്ഞ വർഷം ജൂലൈയിൽ പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകിയതായും സേനാ മേധാവി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ മുപ്പത്തിയാറ് റഫാൽ യുദ്ധവിമാനങ്ങൾ വാങ്ങാൻ ഉടമ്പടിയുണ്ടാക്കിയിരുന്നു. ഇതേ മാനദണ്ഡപ്രകാരമാകും പുതിയ കരാർ. മൂന്ന് സ്കോർപീൻ അന്തർവാഹിനികൾക്കു പുറമെ രണ്ട് ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കാൻ നേരത്തെ സർക്കാർ അനുമതി നൽകിയിരുന്നു. തദ്ദേശീയ പ്രതിരോധ നിർമ്മാണ രംഗത്തുള്ള രാജ്യത്തിന്റെ സ്വയം പര്യാപ്തതയാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. ആറ് ആണവോർജ അന്തർവാഹിനികൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. അറുപത്തിരണ്ട് കപ്പലുകളും ഒരു അന്തർവാഹിനിയും നിർമ്മാണഘട്ടത്തിലാണ്. അയൽരാജ്യങ്ങളിൽ നിന്നുള്ള ഏത് ഭീഷണിയും നേരിടാൻ നാവികസേന സജ്ജമാണെന്നും ത്രിപാഠി വ്യക്തമാക്കി. ഇനി മറ്റൊരു ദേശീയ വാർത്തയിലേക്കാണ്. ഇന്ത്യാ സഖ്യത്തിന്റെ രീതികൾ മാറണമെന്ന് C P I. New Delhi. India സഖ്യത്തിന്റെ പ്രവർത്തനത്തിൽ അതൃപ്തി പരസ്യമാക്കി സി പി ഐ. കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രധാന പാർട്ടികൾ ചെറുപാർട്ടികളെ പരിഗണിക്കുന്നില്ലെന്നും പരസ്പര ബഹുമാനമില്ലെന്നും സി പി ഐ ദേശീയ കൗൺസിൽ വിലയിരുത്തി. ഈയിടെയുണ്ടായ നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവികളിൽ സഖ്യം ആത്മപരിശോധന നടത്തേണ്ടത് ആവശ്യമാണെന്നാണ് കൗൺസിൽ തീരുമാനങ്ങൾ വിശദീകരിച്ച് നടത്തിയ വാർത്താസമ്മേളനത്തിൽ C P I general secretary D Raja പറഞ്ഞത്. ഹരിയാനയിലും മഹാരാഷ്ട്രയിലും സഖ്യകക്ഷികളെ വേണ്ടവിധത്തിൽ പരിഗണിച്ചിരുന്നെങ്കിൽ തെരഞ്ഞെടുപ്പ് ഫലം മറ്റൊന്നായേനെയെന്ന് രാജ അഭിപ്രായപ്പെട്ടു. സഖ്യത്തിലെ വലിയ കക്ഷിയായ കോൺഗ്രസിന് കോൺഗ്രസിന് അതിൽ ഉത്തരവാദിത്തമുണ്ട്. ഇപ്പോഴത്തെ പോക്കിൽ കോൺഗ്രസിനെ അതൃപ്തി അറിയിച്ചിട്ടുണ്ടെന്നും രാജ പറഞ്ഞു. ബി ജെ പിയെ തോൽപ്പിക്കാനാകണം സഖ്യത്തിൽ തോൽപ്പിക്ക തോൽപ്പിക്കുക എന്നതാകണം സഖ്യത്തിന്റെ പ്രധാന ലക്ഷ്യമെന്നും രാജ കൂട്ടിച്ചേർത്തു. ബി ജെ പിക്കെതിരെ രൂപവൽക്കരിച്ച ഇന്ത്യാ സഖ്യത്തിന്റെ രീതികൾ മാറണം. സംഘപരിവാറിനെതിരെ നിരന്തരം പോരാടുന്ന ഇടതുപാർട്ടികളെ സീറ്റ് വിഭജനത്തിന്റെ കാര്യത്തിൽ മാറ്റി നിർത്തുകയാണ്. പലപ്പോഴും ഏതൊക്കെ സീറ്റാണെന്നതിൽ വ്യക്തതയില്ല. അതിനെ മറികടക്കാൻ ഇടതുപാർട്ടികൾ ഒന്നിച്ചു നിന്ന് വിലപേശണമെന്നും കൗൺസിൽ അഭിപ്രായപ്പെട്ടു. ഇനി ചില അന്താരാഷ്ട്ര വാർത്തകളിലേക്കാണ്. ലെബനാനിൽ സൈനിക കേന്ദ്രങ്ങൾ ആക്രമിച്ച് ഇസ്രായേൽ. ബെയ്റൂത്ത്. യു എസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വ നേതൃത്വത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് പ്രാബല്യത്തിലായ ലെബനാൻ വെടിനിർത്തൽ തുടർച്ചയായി ലംഘി ലംഘിച്ച് ഇസ്രായേൽ.
ബെയ്റൂത്ത്. യു എസിന്റെയും ഫ്രാൻസിന്റെയും നേതൃത്വത്തിൽ ദിവസങ്ങൾക്ക് മുൻപ് പ്രാബല്യത്തിലായ ലെബനാൻ വെടിനിർത്തൽ തുടർച്ചയായി ലംഘിച്ച് ഇസ്രായേൽ. കിഴക്കൻ ലെബനാനിലെ ഹെർമൽ പ്രവിശ്യയിലെ ഹൌഷുൽ സയ്യിദ് അലി പ്രദേശത്ത് സൈനിക ക്യാമ്പിലെ ബുൾഡോസറിനുമേൽ ഇസ്രായേൽ ബോംബിട്ടു. ഒരു സൈനികന് പരിക്കേറ്റു. അതിർത്തിയിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ അകലെ നബാത്തിയയിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ ഒരു സുരക്ഷാ ഉദ്യോഗസ്ഥനും കൊല്ലപ്പെട്ടിട്ടുണ്ട്. തെക്കൻ ലെബനാനിലെ മർജായൂനിൽ നടത്തിയ മറ്റൊരാക്രമണത്തിൽ ഒരാൾ കൊല്ലപ്പെട്ടു. ഇതടക്കം ഒരാഴ്ചയ്ക്കിടെ അൻപത്തിരണ്ട് തവണ ഇസ്രായേൽ വെടിനിർത്തൽ കരാർ ലംഘിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. തെക്കൻ ലെബനാനിൽ യുദ്ധത്തിനിടെ പ്രവേശനം വിലക്കിയ ഭാഗങ്ങളിൽ തിരിച്ചുപോക്ക് ഇപ്പോഴും ഇസ്രായേൽ മുടക്കുന്നതായും റിപ്പോർട്ടുണ്ട്. ജോർജിയയിൽ ഭരണവിരുദ്ധ പ്രക്ഷോഭം ശക്തമാവുകയാണ്. യൂറോപ്യൻ യൂണിയൻ അംഗത്വ ചർച്ച നിർത്തിവെച്ചതിനെതിരെ ജോർജിയയിൽ ഭരണവിരുദ്ധ പ്രക്ഷോഭം ശക്തം.